بسم الله الرحمن الرحيم اللهم صل على سيدنا محمد വല അലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല അലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല അലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല അലി സയ്യിദിനാ اللهم محمديم بعد كل معلوم لك اللهم صل على سيدنا محمد وعلى ال سيدنا محمد بعد كل معلوم لك اللهم صل على سيدنا محمد وعلى ال سيدنا محمد بعد كل معلوم لك اللهم <سؤال> صل على سيدنا محمد വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമി ലക അല്ലാഹു സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമി ലക അല്ലാഹു സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമി ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിം قادم بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക്ക് അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക്ക് അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക്ക് അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക്ക്

ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅലൂമിൽ ഇല്ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹു സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹു സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല ആലി സയ്യിദിനാ اللهم محمديم بعد كل معلوم لك اللهم صل على سيدنا محمد وعلى ال سيدنا محمد بعد كل معلوم لك اللهم صل على سيدنا محمد മുമദിം ബ്യാർ ദി മാലോ മല സൈദ മുഹമ്മദി സൈദിനഹമ്മദി മുഹമ്മദി സൈദിനഹമ്മദിം ബിയോ മ അള്ളമി ദിനഹമ്മ അമ്മ മുഹമ്മദിം വല അലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല അലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല അലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല അലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലക അള്ളാ വസല് അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക് അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക് അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക് അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ ദീന മുഹമ്മദിം വഅല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമി ലക അല്ലാഹു സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമി ലക അല്ലാഹു സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല ആലി സയ്യിദിനാ മുഹമ്മദിം بِعَدَدِ كُلِّ مَعْلُومٍ لَكَ اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ بِعَدَدِ كُلِّ مَعْلُومٍ لَكَ اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ بِعَدَدِ كُلِّ مَعْلُومٍ لَكَ اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ بِعَدَدِ كُلِّ مَعْلُومٍ ഇല്ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅ്ലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا <سؤال> محمد <سؤال> ബിഅദദി കുല്ലി മാഅലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅലൂമിൽ ലക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅല ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മാഅലൂമിൽ അഹുഅല മുഹമ്മദിം സിനിം അസൈദിനം وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد വല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വഅല ആലി സയ്യിദി اللهم محمديم بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى ال سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد വല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല ആലി സയ്യിദിനാ മുഹമ്മദിം ബിഅദദി കുല്ലി മാഅലൂമിൽ ലിക അല്ലാഹുമ്മ സല്ലിയ അലാ സയ്യിദിനാ മുഹമ്മദിം വല ആലി സയ്യിദി اللهم محمد بعد كل معلوم لك اللهم صل على سيدنا محمد وعلى ال سيدنا محمد بعد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك اللهم صل على سيدنا محمد وعلى آل سيدنا محمد بعدد كل معلوم لك